നമ്മുടെ സന്തോഷവും സമാധാനമൊക്കെ കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടി നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് the art of disconnection എന്നുള്ളത്. നമ്മളെപ്പോഴും ഇങ്ങനെ പലരുമായിട്ടും പല മനുഷ്യരുമായിട്ടും നമ്മളുടെ ജീവിത ബുദ്ധിമുട്ടുകൾ, പ്രാരാബ്ധങ്ങൾ അല്ലെങ്കിൽ ജീവിത സുഖങ്ങൾ, ഇതിലെല്ലാം വളരെയധികം കണക്റ്റഡ് ആയിട്ടുള്ളൊരു മൈൻഡാണ് കീപ്പ് ചെയ്യുന്നത്. ബട്ട് ഒരു ദിവസം കുറച്ച് സമയമെങ്കിലും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഡിസ്കണക്ട് ഫ്രം എവറിത്തിങ്. കുറച്ച് സമയത്തേക്ക് എല്ലാത്തിൽ നിന്നൊന്ന് ഡിസ്കണക്റ്റ് ആവുക, ഒന്നുമില്ലാത്ത ഒരാളാവുക. എനിക്ക് ആരുമില്ല, ഒന്നുമില്ല, ഞാൻ ഏകമാണ്. ഇങ്ങനെ ഒന്ന് സങ്കല്പിച്ച് നോക്കൂ, ഈ ഭൂമി എന്ന് പറയുന്ന ഈ വലിയ ഗോളത്തിൽ ഞാൻ തനിച്ചാണെന്ന് ചിന്തിക്കുക. ഞാൻ തനിച്ചാണ്, ബാക്കി നേച്ചറൊക്കെ ഉണ്ട്, മൃഗങ്ങളെല്ലാം ഉണ്ട്, നേച്ചറുണ്ട്, ഞാനുമുണ്ട്, ഈ ഭൂമിയുമുണ്ട്, ഭൂമിയിലെ ഇതര ജീവജാലങ്ങളും സസ്യജാലങ്ങളും ഉണ്ട്. ഈ ഒരു ഫീലിങ്ങിൽ കുറച്ച് സമയമൊന്ന് ഇരുന്ന് നോക്കൂ, ഈ ഒരു സങ്കല്പത്തിലിരുന്ന് നോക്കൂ. ആ സമയത്ത് നിങ്ങൾക്കൊരു വലിയ ഡിസ്കണക്ഷൻ ഫീൽ ചെയ്യും. ഈ ഡിസ്കണക്ഷനിലൂടെ നിങ്ങൾക്കൊരു വിശാലമായ ഏകാന്തത അനുഭവപ്പെടും. ഈ ഏകാന്തത ഒരു മനുഷ്യൻ അത്യാവശ്യമൊക്കെ അനുഭവിക്കേണ്ടതാണ്. ഇത് പ്രാക്ടീസ് ചെയ്യുന്നൊരു വ്യക്തിക്ക് ഒരു സെൽഫ് മെയ്ഡായിട്ടുള്ള ഹാപ്പിനെസ്, ഒരു സെൽഫ് മെയ്ഡായിട്ടുള്ള പീസ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. പലപ്പോഴും നമ്മൾ എനിക്കിത്തിരി ശാന്തി തരൂ, എനിക്കിത്തിരി സ്വസ്ഥത തരൂ, എനിക്കിത്തിരി സന്തോഷം തരൂ എന്നൊക്കെ, ഇതൊക്കെ തരാൻ ആരോ വേണം. ആ രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ how to get happiness, how to get peace എന്നുള്ളതിന് പകരം how to make happiness, how to make peace എന്നുള്ള രീതിയിലേക്ക് നമ്മളുടെ ചിന്താഗതി ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രാക്ടീസാണ്. ഈ ലോകത്തിൽ വേറെ ആരും ഇല്ല എന്ന് വിചാരിക്കുക, ഞാൻ മാത്രമാണെന്ന് വിചാരിക്കുക. ആ മൊമെൻറ്റിൽ എനിക്ക് ഹാപ്പിനെസ്സും പീസും ഒക്കെ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ജസ്റ്റ് ഒരു പ്രാക്ടീസാണ്. ഇത് ഒരിക്കലും യാഥാർത്ഥ്യമാകാത്ത ഒരു കാര്യമാണ്. മാനസിക തലത്തിൽ നമ്മൾ യാഥാർത്ഥ്യമായതുപോലെ അനുഭവിക്കേണ്ട ഒരു കാര്യമാണ്. ചെയ്തു നോക്കൂ.